Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വൈറലായിട്ടുള്ളൊരു ഫേസ് മാസ്ക് ട്രൈ ചെയ്യാനായിട്ട് പോവാട്ടോ. വൈറലൊന്നുമല്ല, ഇതൊക്കെ ഞാൻ പണ്ടേ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം കുറച്ച് ആൾക്കാർ പറഞ്ഞത് പോപ്പുലറായി, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളിതൊക്കെ പണ്ടേ ചെയ്തിട്ടുള്ള പരിപാടികളാണ്. വീട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും നമ്മൾ മുഖത്ത് തേച്ചിട്ടുണ്ട്. മുളക് പൊടി ഒഴിച്ച്, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒഴിച്ച് എല്ലാം നമ്മൾ മുഖത്ത് തേച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് വീട്ടിലെ വെറും രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. ഒരു രൂപ പോലും നമുക്ക് കളയണ്ട. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് സ്കിന്നിനൊരു ബ്രൈറ്റനിങ് ഒക്കെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ നമ്മുടെ കുരു വന്നിട്ടുള്ള പാടൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇപ്പം അത്യാവശ്യം എൻ്റെ മുഖത്തെ കുരുവിൻ്റെ പാടൊക്കെ ഒന്ന് മങ്ങി ഡിമ്മായിട്ട് വരുന്നുണ്ട്. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു കുരു, എല്ലാ വീഡിയോയിലും ഞാൻ പറയും, ഒരു കുരു പോലും ഇല്ലാത്ത മുഖം പെട്ടെന്ന് ഒരു വർഷം കൊണ്ടാണ് ഈ കുരുവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ടപ്പ് ചെയ്യുന്നു വന്നത്. സാരമില്ല. അപ്പോൾ നമ്മൾ നമുക്ക് നമ്മുടെ മാസ്കിന് വേണ്ട എന്താന്നൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മളൊരു ചീത്ത ഡ്രസ്സ് ഇടുക. ഇങ്ങനത്തെയൊക്കെ മുഖത്ത് തേക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഓട്ടയും ഒക്കെ ഉള്ള ഡ്രസ്സൊക്കെ ഇടുന്നത്. അപ്പോൾ ഒരു ചീത്ത ഡ്രസ്സ് ഇടുക, കാരണം മേത്തൊക്കെ ആകത്തില്ലേ. അപ്പോൾ ഇതിന് ഉലുവ വേണം, അതേപോലെ തന്നെ പാല് വേണം. ഉലുവയും പാലൂടെ കുതിർത്ത് വെക്കുക കുറച്ച് നേരം, കാരണം ഉലുവ നന്നായിട്ട് പാല് കുടിക്കും. ഈ ഉലുവയെന്ന് പറഞ്ഞാൽ അതിന് brightening property, anti bacterial, anti inflammatory, അതേപോലെ സ്കിൻ ടൈറ്റ്, ഇങ്ങനെയുള്ള കുറേ പ്രോപ്പർട്ടീസ് നമ്മുടെ ഉലുവയ്ക്കുണ്ട്. അപ്പോൾ ശരിക്കും ഉലുവ മുഖത്ത് തേച്ചാൽ നമുക്ക് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഗ്ലോയി ആയിട്ടുള്ള സ്കിൻ കിട്ടും. നമുക്ക് വേണേൽ ഡെയിലി ഇത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ പാലറിയാലോ, പാല് നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റൻ ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും ഹെൽപ്പോ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പാല് പറ്റാത്തവർക്ക്, മുഖത്ത് പാലിട്ടാൽ കുരു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവർക്ക് പാല് സ്കിപ്പ് ചെയ്തിട്ട് റോസ് വാട്ടറോ, പക്ഷേ കറക്റ്റ് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ പാല് തന്നെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് കുതിർത്തിട്ട് രണ്ടുകൂടെ മിക്സ് ചെയ്ത് ഉലുവയുടെ പൊടി വേണം കേട്ടോ. പൊടിയിൽ കുതിർത്തിട്ട് ഇത് കുറച്ച് നേരം അങ്ങനെ വെക്കുക. അതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ കുളിക്കാനൊക്കെ പോവാൻ ഇങ്ങനെ ഇരുന്നപ്പം വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവരും ചെയ്തിട്ടുള്ളതായിരിക്കും. ഈ ഇടയ്ക്ക് നമ്മുടെ ഒരാളുണ്ടല്ലോ ഇൻസ്റ്റയിൽ, പൊന്നുസഖി എന്തിനാ ആ പാട്ട് പാടുന്നേ, ആളുടെ പേര് എനിക്കറിയത്തില്ല. അപ്പം ആള് പറഞ്ഞിട്ടുള്ള ഒരു വൈറലായിട്ടുള്ള ആളുടെ സ്കിന്നിന് ഇതാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള മാസ്ക് ആയിരുന്നു ഇത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാട്ടോ. ഇപ്പം തന്നെ പറയാം, റിസൾട്ട് അടിപൊളിയാണ്. നമുക്ക് നല്ല ഗ്ലോയിങ് ആയിട്ട് നമുക്കപ്പം തന്നെ മനസ്സിലാവും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് ഞാൻ എന്തായാലും ഉലുവയും പാലൂടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് മുഖത്തിടാം കേട്ടോ.
നമ്മുടെ താഴത്തെ വയലാണേ, നിങ്ങളെ വയലൊക്കെ കാണിക്കാം. അപ്പം നമുക്കിവിടെ ഒരു കണ്ണാടിയുണ്ട്, വേണ്ട ഒരു കണ്ണാടിയുണ്ട്. നമ്മൾ ഈ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് ഇടുന്നത്. പക്ഷെ കണ്ണാടിയിൽ നിങ്ങൾക്ക് പൊരിപൊരിച്ചിലായിരിക്കും കാണാനായിട്ട്, എന്നെ കാണാമോ എന്തോ. അപ്പം ഞാൻ പൊതുവേ ഈ അലക്കല്ലിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്നാട്ടോ മുഖത്തെല്ലാ പരിപാടികളും ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇത് മുഖത്തിടട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ചീത്ത ഡ്രസ്സൊക്കെ ഇടണമെന്ന്, കാരണം ഇതേപോലെ നമ്മുടെ എല്ലാ ആകും കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ വയലാ. അപ്പം ഞാൻ പണ്ട് തൊട്ടേ ഈ കെണ്ടുങ്കരയില കെണ്ടുങ്കരയിലല്ല തുണിക്കല്ലിൻ്റെ മണ്ടേ വന്നിരുന്ന ഇതൊക്കെ ഇടുന്നതൊക്കെ. കൊച്ചിലോട്ട് അമ്മ എനിക്കെല്ലാം ഇടിച്ച് തരുന്നത് ഇവിടെയൊക്കെ വെച്ചിട്ടാട്ടോ, മഞ്ഞളും അതും ഇതൊക്കെ. അപ്പം നമ്മളിത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് എപ്പം നമ്മൾ ഫേസ് പാക്ക് വെച്ചാൽ ഇരുപത് മിനിറ്റിൽ കൂടുതൽ വെക്കരുത്. അതേപോലെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് ശേഷം അധികം നമ്മൾ സംസാരിക്കാനും പാടില്ല. കാരണം ഇതിരുന്നിട്ട് സ്കിൻ ടൈറ്റ് ആകും. ടൈറ്റ് ആകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ചുളിവും കാര്യങ്ങളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് മുഖത്തിട്ടാലും നമ്മുടെ കഴുത്തിലും ഇടുക കേട്ടോ. ഇവിടെ ഇരിക്കാൻ ശരിക്കും നല്ല രസമാണ് കേട്ടോ. താഴെ വയലിൽ തത്തയും പച്ചക്കിളിയൊക്കെ വരുന്നതൊക്കെ കാണാം. ഇപ്പം മറ്റേ പയറൊന്നുമില്ല, പയറൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് കിളികളും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. പിന്നെ വൈകിട്ടായാലും നല്ല സൗണ്ടാണ്, കിളി കരയുന്നതും കാറ്റിൻ്റെതും. എനിക്ക് പൊതുവേ ഞാൻ ഇവിടെ ഇങ്ങനെ താ വളർന്നുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇഷ്ടം, അല്ലാണ്ട് റോഡ് സൈഡൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പം ഇതെന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ചാച്ചനാണെങ്കിൽ കടയിൽ വരെ പോയതാ, എന്തുവാ കപ്പലണ്ടി വാങ്ങിക്കാൻ. അപ്പോൾ ചാച്ചൻ വന്നു. ഞാൻ അവിടുത്തെ കഥ തുറന്നിട്ടിട്ടാ ഇവിടെ വന്ന് ഈ വിശേഷം പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ചാച്ചൻ വന്നാൽ എനിക്ക് ഇപ്പം കിട്ടും. അപ്പം വേണ്ട നമ്മുടെ കണ്ടം. ഭയങ്കര രസമാട്ടോ നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കുന്നത്. ചിലർക്ക് റോഡ് സൈഡൊക്കെ ആയിരിക്കും ഇഷ്ടം, പക്ഷെ എനിക്കിഷ്ടമല്ല. അപ്പം എന്തായാലും ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈ ആവട്ടെ. അതുവരെ ഞാൻ എന്തായാലും ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഈ പുറകെ അലക്കുന്നത് ചീവീടാട്ടോ. ആ അപ്പം ചാച്ചൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് ഉപ്പേരി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊക്കെ കഴിച്ച് നമുക്ക് കാത്തത്. ഈ പുറകെ അലക്കുന്നത് ചീവീടാ. എല്ലാവർക്കും അറിയാമായിരിക്കുമെങ്കിലും ഇതൊന്നും അറിയാത്തവരുണ്ട്, എനിക്കറിയാം. നല്ല രസമാട്ടോ വൈകിട്ടാകുമ്പോഴത്തേക്കും. നോക്കട്ടെ, തത്തയൊക്കെ വന്നാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കവി നിന്നെ എനിക്ക് ഒരു പണി പിടിച്ചില്ല. കഥ വല്ലതും പറ.
ചാച്ചൻ കണ്ടെത്തി പോവാ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഡ്രൈ ആയത് അങ്ങനെ തുടയ്ക്കരുത്, ജസ്റ്റ് ഇത് വായി പോകാണ്ട് നോക്കണം കേട്ടോ, നല്ല കയ്പായിരിക്കും. പാല് വെച്ചിട്ടൊന്ന് ഇതൊന്ന് മസാജ് ചെയ്ത് റിമൂവ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളങ്ങനെ ചെയ്ത ടൈമിൽ ഇത് നല്ല കൊഴുകൊഴുപ്പാട്ടോ. നമുക്ക് ഇത് തുടച്ച് നീക്കുമ്പം തന്നെ കാണാനായിട്ട് പറ്റും നമ്മുടെ സ്കിന്ന് അത്യാവശ്യം നല്ല ഗ്ലോയി ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് നേരമെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡയറക്റ്റ് ഇത് വെള്ളം ഒഴിച്ച് കഴുകാതെ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ എപ്പോഴും ഒരു ചീത്ത ഡ്രസ്സ് ഇട്ട് ഇതൊക്കെ ചെയ്യുക. ഇത് അത്യാവശ്യം നല്ല കൊഴു കൊഴു കൊഴാന്നാട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ സ്കിന്നിന്. നമ്മളിങ്ങനെ തൊടുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. എന്നെ ഇവിടെ നല്ല കൊതു കടിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിത് വാഷ് ചെയ്യാമേ. അപ്പം നമ്മുടെ ഫൈനൽ എന്ന് പറയുന്നത് ഇതാട്ടോ. ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നു, കാരണം മേത്തല്ലാതായി ചീത്തയായിട്ട് നിന്നുകൊണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കുഞ്ഞിത് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഞെക്കിയതാട്ടോ, വേഗം എൻ്റെ സ്കിന്ന് ചുമക്കും. അപ്പോൾ അടിപൊളി മാസ്ക് ആട്ടോ, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോയും കാര്യമൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ അറിയാൻ പറ്റും, ഭയങ്കര സോഫ്റ്റ് ആവും കേട്ടോ നമ്മുടെ സ്കിൻ വന്നിട്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു ദൂഷ്യവും കാര്യങ്ങളും ഒന്നും വരത്തില്ല കേട്ടോ, കാരണം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, ഒരിക്കലും നമുക്കൊരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകത്തില്ല. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ചാ.